നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഒ പി കാഷ്വാലിറ്റി ടിക്കറ്റിനും സന്ദർശക പാസിനും അമിത നിരക്ക് ഏർപ്പെടുത്തിയ നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് S D P I municipal committee ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. പ്രകടനവുമായി എത്തിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ജനദ്രോഹ നടപടികൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു S D P I municipal കമ്മിറ്റിയുടെ മാർച്ച്. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും പ്രകടനവുമായി എത്തിയ പ്രവർത്തകരെ ഹോസ്പിറ്റൽ പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം സംഘടനാ മണ്ഡലം അധ്യക്ഷൻ എൻ മുജീബ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ കീഴിലുള്ള നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റൽ, ഇതുപോലെ തന്നെയാണ് തിരൂര് ഒരു ജില്ലാ ഹോസ്പിറ്റലുണ്ട്. തിരൂർ ജില്ലാ ഹോസ്പിറ്റൽ നാല് മാസം മുൻപാണ് പുതിയ പാസ് നിരക്ക് കൊണ്ടുവന്നത്. ഈ നാല് മാസം മുൻപ് അവര് വർദ്ധിപ്പിച്ച നിരക്ക് നിലവിൽ പത്ത് രൂപയാണ്. ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് അവിടെ ഏഹ്, രോഗികളെ കാണാൻ ചെല്ലുന്ന രോഗികളുടെ ആശ്രിതരിൽ നിന്നും വാങ്ങുന്നത് പത്ത് രൂപയാണ്. അതേ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ തന്നെയുള്ള നിലമ്പൂരിൽ മാത്രം ഈ രീതി ഇരുപത് രൂപ.
മുനിസിപ്പൽ ഭാരവാഹികളായ മുഹമ്മദ് ബഷീർ, റഫീഖ് പയ്യാനക്കുത്ത്, നൌഷാദ്, കെ കെ മുഹമ്മദ് ബഷീർ എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.